ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഇരുപത്തി രണ്ടാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പ്രലോഭനങ്ങൾ നിറഞ്ഞ ഈ ലോകത്തില് എപ്പോഴും വിശുദ്ധിയോടുകൂടി ജീവിക്കണമെങ്കിൽ പ്രാർത്ഥന വേണം എന്ന് എൻ്റെ ഈശോ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കുരിശു മരണത്തിന് മുൻപായിട്ട് ഗെത്സെമനയിലെ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഉപദേശമായത്, ദേ പരീക്ഷണങ്ങൾ നിന്റെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷേ ഇതിന് അകപ്പെടാതിരിക്കണമെങ്കിൽ പ്രാർത്ഥനയോടുകൂടി ഉണർന്നിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം ഇന്ന് തിന്മകൾക്ക് ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ പ്രാർത്ഥന കുറഞ്ഞു എന്നുള്ളതാണ്. പണ്ടൊക്കെ അമ്മമാര് കൈകളിൽ ജപമാലകൾ ഏന്തി എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് സന്ധ്യാപ്രാർത്ഥന, ചടങ്ങ് തീർക്കുന്നത് പോലെയുള്ളൊരു പ്രാർത്ഥന. സമയമില്ല എങ്കിൽ ഒരു രഹസ്യം പോലും പൂർണ്ണമായിട്ട് ചെല്ലാതെ പ്രാർത്ഥന ചടങ്ങ് തീർത്തി തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറി. എപ്പോഴാണോ പ്രാർത്ഥന കുറഞ്ഞത്, ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഏറാനായിട്ട് തുടങ്ങി, പ്രലോഭനങ്ങൾ നിറഞ്ഞ ജീവിതമായിട്ട് മാറാൻ തുടങ്ങി, കുടുംബ ജീവിതങ്ങൾ തകരാനായിട്ട് തുടങ്ങി, മക്കളുടെ ജീവിതങ്ങൾ തകർന്നു പോകുന്നതും എല്ലാം ഈ പ്രാർത്ഥനയുടെ കുറവാണ്. അതുകൊണ്ടാണ് എൻ്റെ ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നീ പ്രാർത്ഥിക്കേ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേ. ഈ പ്രാർത്ഥന നിന്റെ ജീവിതത്തിലെ ബലമായിരിക്കണം. പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം, സന്ധ്യാപ്രാർത്ഥന പോലെ തന്നെ വെളുപ്പിനെ മൂന്ന് മണിക്ക് പല കുടുംബങ്ങളിലും എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥനയോടുകൂടി ഓരോ ദിനവും ആരംഭിച്ചിരുന്നു, പ്രാർത്ഥനയോടുകൂടി ഓരോ ദിവസവും അവസാനിപ്പിച്ചിരുന്നു. സ്നേഹമുള്ളവരെ, ഈ ഒരു ബലം നമ്മുടെയൊക്കെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നമുക്ക് ലഭിച്ചതാണ്. ഒരു തിന്മയും നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരാതെ കുടുംബം വിശുദ്ധിയോടുകൂടി ഐക്യത്തോടുകൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ പ്രാർത്ഥനയായിരുന്നു. ദൈവത്തിലെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയി എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് ഈ പ്രാർത്ഥനയ്ക്ക് കുറവ് സംഭവിച്ചപ്പോൾ കുടുംബജീവിതത്തിലെ വിള്ളലുകൾ സംഭവിച്ചു. ഒത്തിരിയേറെ പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിലേക്ക് കടന്നു വന്നു. ഒരിക്കലും ഐക്യമില്ലാതെ പരസ്പരം മത്സരിച്ചു പോകുന്നവരുടെ എണ്ണം ഏറി വരികയാണ്. വിശുദ്ധി നഷ്ടപ്പെട്ട കുടുംബങ്ങളായിട്ട് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളൊക്കെ മാറിപ്പോവുക. മക്കളുടെ ജീവിതങ്ങളിലേക്ക് ദുശീലങ്ങൾ കടന്നു വരുന്നതിൻ്റെയും പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്കും ഏറ്റെടുക്കാം. പരീക്ഷണങ്ങളെ അതിജീവിക്കുവാനായിട്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തോട് ആത്മാർത്ഥമായ ഒരു ബന്ധം, വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടായിരിക്കണം. ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, അവനുമായിട്ട് കൂടുതൽ സ്നേഹത്തിലായിരിക്കുവാനായിട്ട്, ഈ പ്രാർത്ഥനയുടെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനായിട്ട്, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.